ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സിമ്പിളായിട്ട് ഒരു ഇഞ്ചിക്കറി എങ്ങനെ വെക്കുന്നത് നോക്കാം. ഇത് എൻ്റെ അമ്മച്ചി വെക്കുന്ന ഒരു നൊസ്റ്റാൾജിക് ഐറ്റം തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു പുളിയിഞ്ചിയോ ഒന്നും അല്ല ഇത്. ഇത് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പം അതിന് നമ്മൾ ഒരു ഇത്രയും ഇഞ്ചി വേണം. ഇഞ്ചി, ഇത് അരിയണം. ഇത് വെളുത്തുള്ളി, കൊച്ചുള്ളി, ചെറിയ ഉള്ളി ഒരു പിടി. ചട്ടി അടുപ്പത്ത് വെച്ചു. നമ്മൾ ഇരുമ്പ് ആ ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനകത്ത് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിക്കണം. ഉലുവ പൊട്ടി വരുമ്പം അതിനകത്തോട്ട് നമുക്ക് ഇഞ്ചി അരിഞ്ഞത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. ഒരു നാരങ്ങ വെളു വലിപ്പത്തിൽ കുറച്ച് പുളി പുളിയെടുത്ത് നമുക്ക് ചൂടുവെള്ളത്തിൽ ഇട്ടാലും മതി, അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ ഇട്ടാലും മതി. നമുക്ക് കുറച്ച് നേരത്തെ മുമ്പ് തന്നെ ഇട്ട് കൊടുക്കണം. ഇഞ്ചി ഒരുവിധം കളറ് ചേഞ്ചായി വരുമ്പോഴത്തേന് മൂത്ത് വന്നു മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി, വെള്ളസായിപ്പിനെയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഏഴെട്ട് വറ്റൽമുളകും അതും കൂടെ എടുക്കണം. ഇതിങ്ങനെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിഞ്ഞാൽ, ഈ കറി വെച്ച് കഴിഞ്ഞാൽ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വരുന്നു. ഗസ്റ്റ് വരുമ്പോൾ അവർക്ക് വേറെ കറിയൊന്നുമില്ല, വേറെ എന്തെങ്കിലും അല്ലെങ്കിൽ അതോ ഉണ്ട് ചമ്മന്തി അരച്ച് ഇത് പെട്ടെന്ന് ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് നല്ല ടേസ്റ്റിയുമാണ്. കോഴിയൊക്കെ കരയുന്നുണ്ട്. ഒരു സ്പൂൺ മല്ലിയും കൂടെ എടുക്കണം. നമ്മൾ എടുത്തു വെച്ചിരുന്ന എട്ട് വറ്റൽമുളകും ഒരു സ്പൂൺ മല്ലിയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. വറുത്ത് കോരി നമ്മൾ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. വറുത്ത് വെച്ചിരുന്ന ഇഞ്ചിയുടെയൊക്കെ മിക്സിനെ നമ്മൾ ജാറിലിട്ട് നല്ലപോലെ പൊടിച്ച് അരച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിനാവശ്യമായ ഉപ്പ്. കടുക് വറുക്കാൻ വേണ്ടി ഒരു ചെറിയ ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ വറുത്തതിൻ്റെ ബാക്കി ഓയിലിരുന്ന്, അതായത് വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിച്ചത്, അതിൻ്റെ ബാലൻസ് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയ്ക്കകത്തോട്ട് കടുകിട്ട് കൊടുക്കാം. പൊട്ടി വന്നപ്പം അതിനകത്തോട്ട് കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞിട്ട് കൊടുക്കണം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കാം. നല്ല മൂത്ത് വന്നപ്പം അതിനകത്തോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയുടെയും അരപ്പെല്ലാം പുളിയെല്ലാം ഒഴിച്ചതാണ്, ഉപ്പും എല്ലാം ഈ സമയത്ത് നോക്കണം, എല്ലാ ആവശ്യത്തിനും ഇട്ട് കൊടുക്കുക.
കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കിടന്നൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് നല്ല രീതിയിൽ വറ്റി വരും. ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അതിനകത്ത് കുറച്ച് ഒഴിക്കണമെന്നില്ല, എന്നാലും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ശർക്കര പാനി. ഞാൻ ശർക്കര പാനി ആക്കി വെച്ചിരിക്കുന്നുണ്ട്, കുപ്പിയിലിങ്ങനെ ഇട സൂക്ഷിച്ച് വെച്ചേക്കും. ഒരു നുള്ള് ഒന്ന് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാവരും ഈ ഇഞ്ചിക്കറി ഒന്ന് വെച്ച് നോക്കണം. എന്നിട്ട് അതിന് ഷെയർ ചെയ്യണം, അതിൻ്റെ ഫീഡ്ബാക്ക് പറയണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം thank you all friends. Tata, bye bye. Okay, see you.